മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നത് പോലെ അവരും നിങ്ങളെ മനസ്സിലാക്കുമെന്ന ചിന്ത വെറുതെയാണ്. ഒറ്റപ്പെട്ടുവെന്ന തോന്നലുണ്ടാവാതെ ഇരിക്കാൻ ഏറ്റവും നല്ലത് അമിതമായി ഒരാളിലും അടിമപ്പെടാതിരിക്കുക എന്നതാണ്. ഭക്തരെ, നിങ്ങൾ കരഞ്ഞു തീർത്ത കണ്ണീരിൽ സത്യമുണ്ടെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കും വിധം അതിനൊരു ഉത്തരമുണ്ടാകും. നിങ്ങൾക്കുള്ളതൊന്നും നിങ്ങളിൽ നിന്ന് അകന്നു പോകില്ല. നിങ്ങൾ നേടാൻ കൊതിച്ചതും വിധി നിങ്ങൾക്കായി കൽപ്പിച്ചതും തടസ്സങ്ങൾ മറികടന്ന് നിങ്ങളിലേക്ക് തന്നെ വന്നിരിക്കും. തിരക്ക് കൂട്ടരുത്. ഏത് കലങ്ങിയ വെള്ളവും കുറച്ചു നേരത്തെ കാത്തിരിപ്പിനു ശേഷം തെളിയും. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ പ്രതിസന്ധികളും. പ്രതീക്ഷയോടെ ജീവിക്കുക. ഭക്തരെ, നിങ്ങളുടെ ശത്രുക്കളെക്കാളും നിങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നത് നിങ്ങൾക്കുള്ളിലെ ഭയത്തിനാണ്. എത്ര വേദനിപ്പിച്ചാലും ചിലർ പിന്നെയും പിന്നെയും സ്നേഹിക്കുന്നത് വിഡ്ഢിയായതുകൊണ്ടല്ല, വെറുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. സങ്കടമായാലും സന്തോഷമായാലും ഒരുപോലെ നിങ്ങളെ കേട്ടിരിക്കാൻ കഴിവുള്ള ഒരാൾ മതി. ജീവിതത്തിൽ ആരൊക്കെ അവഗണിച്ചാലും ആ ഒരാളുടെ സാന്നിധ്യം നിങ്ങളെ തളരാതെ പിടിച്ചു നിർത്തും. ഭക്തരെ, ഏതവസ്ഥയോടും പൊരുത്തപ്പെടാൻ മനസ്സിനെ പാകപ്പെടുത്തിയാൽ പിന്നെ ഈ ലോകത്ത് മറ്റൊരാൾക്കും നിങ്ങളുടെ സന്തോഷത്തെ തകർത്തെറിയാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരം ഉയരാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഭൂരിഭാഗവും നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ വിജയങ്ങൾ ആഘോഷിക്കാം, പക്ഷേ പരാജയം പഠിപ്പിച്ച പാഠങ്ങൾ എന്നും മനസ്സിലുണ്ടാകണം. ചിന്തകൾ നല്ലതായിരിക്കണം. കാരണം കാഴ്ചശക്തിക്ക് ചികിത്സയുണ്ട്, കാഴ്ചപ്പാടുകൾക്ക് ചികിത്സയില്ല. ഭക്തരെ, പരസ്പരം ക്ഷമിക്കാനും ചിലപ്പോഴൊക്കെ മൗനം പാലിക്കാനും കഴിയുന്ന മനുഷ്യർക്കിടയിലാണ് നല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. നല്ല നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കരുത്. പകരം നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ നിമിഷവും നല്ലതാക്കി മാറ്റാൻ ശ്രമിക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. ഭക്തരെ, നിങ്ങളെ വേണ്ടാത്തവർക്ക് വേണ്ടി ഒരിക്കലും നിങ്ങൾ നശിക്കരുത്. അവർക്ക് മുന്നിൽ ഏറ്റവും മനോഹരമായി ജീവിച്ചു കാണിക്കണം. ഒരു കാര്യത്തിനായി നിങ്ങൾ എത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നുവോ അത്രത്തോളം ആത്മസംതൃപ്തി അത് നേടിയെടുക്കുമ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെടും.
എന്തിനും ഏതിനും കരഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവൻ കരയാൻ മാത്രമേ സമയമുണ്ടാകൂ. അതിനാൽ നിങ്ങളുടെ കണ്ണുകൾ തുടച്ച് മുന്നോട്ട് കുതിക്കുക. എന്തിനേയും നേരിടാനായി ഒരു മനസ്സുണ്ടെങ്കിൽ കീഴടങ്ങാൻ തയ്യാറായി ഒരു ലോകം തന്നെ നിങ്ങളുടെ മുന്നിലുണ്ടാകും. ഭക്തരെ, മുഖങ്ങൾക്കിടയിലുള്ള മുഖം മൂടികൾ തിരിച്ചറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയമാണ്. ഭക്തരെ, കിട്ടാത്തതിൻ്റെ പിറകെ പോയാൽ അത് അകന്നു പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് അനിവാര്യമായത് സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. സ്വന്തമായ നിലപാടുകൾ എടുക്കുമ്പോൾ എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ എല്ലാവർക്കും നിങ്ങൾ പ്രാധാന്യം നൽകേണ്ട ആവശ്യവുമില്ല. ഭക്തരെ, വന്ന വഴിയും സ്നേഹിച്ച മനുഷ്യരെയും മറക്കാതിരിക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ കൂടെയാരും ഇല്ലാഞ്ഞിട്ടല്ല, എല്ലാം എന്ന് കരുതിയവരുടെ മനസ്സിൽ നിങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ലെന്ന് തിരിച്ചറിയുമ്പോഴാണ്. ഭക്തരെ, നിങ്ങൾ ചെയ്യുന്ന കാര്യം ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും തരുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ശരി. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.